ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഹൃദയഭേദകമായ വാർത്ത, മനസാക്ഷിയുള്ളവർക്ക് സഹിക്കാൻ കഴിയാത്ത വാർത്ത, കോടതികളിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പള വർധനവാണ്. സംസ്ഥാനത്തെ എല്ലാ മജിസ്ട്രേറ്റ് കോടതികളിലും പരീക്ഷ എഴുതി മെറിറ്റിൽ സർക്കാരിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി കേസ് വാദിക്കുന്ന എ പി പിമാരുണ്ട്. അവർക്ക് ഡി വൈ എസ് പിമാരുടെ റാങ്കാണ്. അവർ അർഹതയുള്ള പണിയാണ് ചെയ്യുന്നത്. അവർക്ക് മാന്യമായ ശമ്പളവും കൊടുക്കുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് പകരം മുൻസിഫ് കോടതിയാണെങ്കിൽ അവിടേക്ക് നിയമിക്കപ്പെടുന്നത് പരീക്ഷ എഴുതിയല്ല. അവിടേക്ക് നിയമിക്കപ്പെടുന്നത് പാർട്ടിക്കാരോടുള്ള കൂറു നോക്കി, പാർട്ടി ബന്ധം നോക്കിയാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഈ വൃത്തികേട് തുടരുകയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നാലും പ്രതികൾ രക്ഷപ്പെടുന്നത് സർക്കാർ ഖജനാവിലെ പണം കൊള്ളയടിച്ച് ജീവിക്കുന്ന ഇത്തരം നന്ദിയില്ലാത്ത, നേരില്ലാത്ത സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കേസ് വാദിക്കുന്നത് കൊണ്ടാണ്. അതേസമയം സർക്കാരിന് താല്പര്യമുള്ള ഒരു കേസ് നടത്തണമെങ്കിൽ ഈ പ്രോസിക്യൂട്ടർമാരെ സർക്കാർ ഏൽപ്പിക്കില്ല. പകരം ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരെ ഇറക്കും. എന്നിട്ടും ഏതാണ്ട് മുന്നൂറോളം വരുന്ന സർക്കാർ വക്കീലന്മാർക്ക് വാരിക്കോരി ഖജനാവിലെ പണം മുടക്കുന്നു. സെഷൻസ് കോടതിയിൽ ഇടതുപക്ഷക്കാരായതുകൊണ്ട് മാത്രം നിയമിതരായ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ശമ്പളം എൺപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അത് ഒരു ലക്ഷത്തി പതിനായിരമായി ഉയർത്തി. അഡീഷണൽ സെഷൻസ് കോടതിയിലെ എഴുപത്തിയ്യായിരം എന്നത് തൊണ്ണൂറ്റയ്യായിരമായി ഉയർത്തി. മുൻസിഫ് കോടതിയിലേത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരവുമാക്കി. ഈ ശമ്പള വർധനവ് നടപ്പിലാക്കുന്നത് എന്ന് മുതലാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ. അതായത് ഏതാണ്ട് നാല് വർഷത്തെ ശമ്പള കുടിശ്ശികയും ഇവർക്ക് കൊടുക്കണം. ഒരു ലക്ഷത്തിലധികം ശമ്പളം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് ഏതാണ്ട് മൂന്നേ മുക്കാൽ കൊല്ലത്തെ ശമ്പള വർധനവ് കുടിശ്ശികയായി കൊടുക്കും. അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്നത് അന്യായമാണ്. എന്നാൽ ആ വർധനവ് മൂന്നേ മുക്കാൽ കൊല്ലം പിറകോട്ട് നടപ്പിലാക്കുമ്പോൾ ഇപ്പോൾ അവരുടെ പോക്കറ്റിലേക്ക് നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് ഏഴര എട്ട് ലക്ഷം രൂപ വീതമാണ്. ഇതെങ്ങനെ സഹിക്കാൻ കഴിയും? പന്ത്രണ്ട് കോടി രൂപ വേണം ഈ കുടിശ്ശിക മാത്രം തീർക്കാൻ. എന്തൊരു അന്യായമാണിത്!